ഹായ് മച്ചന്മാരെ, ആർ വ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ കാണുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് മുന്നേ ഇത് മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം. ഇത് മിത്തു, ബാക്കിലുള്ള ബ്ലാക്ക് മോട്ടുമാണ്. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ പുതുതായിട്ട് ഇതിന്റെ അപ്ഡേറ്റ്. ഞാൻ ഈ കൂട് പഴയ വീഡിയോകളൊക്കെ കണ്ടവർക്കറിയാം. ഇവിടൊക്കെ ഇതേനി ഇരുമ്പേനി, ഇരുമ്പ് മരേനി, മരം കൊടുത്തത് കൊടുത്ത് ഇവിടെ ഇരുമ്പിന് ഇത് കൊടുത്തതാണ്. അപ്പൊ അത് ഡോറ്, അത് അവിടെ കാണുന്ന ആ പട്ടിക കൊടുത്ത ഡോറാണ് ഞാൻ കാണിച്ചു തരാം. ഉള്ളിട്ടെടുത്തത് ഇത് ആദ്യം ഉള്ളതാണ്. ഇവിടെയാണ് ഇപ്പൊ നമ്മൾ പുതുതായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ ഇവിടെ ഇനി അപ്പുറം ഭാഗവും ഇനി കൊടുക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതാണ്. ഇതൊക്കെ ഞാനവിടെ മൂടി, മേൽഭാഗം മൂടിയിരുന്ന ഷീറ്റാണ്. മേൽഭാഗം ഓവർ വെയിൽ ടൈം ആകുമ്പോൾ നമ്മൾ മൂടി ഇടാറുണ്ട്. ഇതിലൊരു ഭാഗം രണ്ട് ഭാഗം ഗിൽസ് കൊടുത്തിട്ടുള്ളൂ. എല്ലാ എല്ലാ ഭാഗവും കൂടെ ഗിൽസ് കൊടുത്താൽ ഇനി കൊടുക്കണം, ഇത് അവിടെ കൊടുക്കണം, ഇവിടെയും കൊടുക്കാണ്ട്. ഇതോ ഇതോ ഇതൊക്കെ നോക്ക്, നോക്കണേ, നോക്ക്, എന്റെ കൈ കടിച്ചു, ഇവളെന്റെ കൈക്ക് കടിക്കുന്നു കേട്ടോ. അപ്പം ഇത് വെള്ളപ്പാത്രമാണ്, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇത് തീറ്റ. തീറ്റനെ പറ്റി അറിയാത്തത് പുണ്ണാക്കിന്റെ ഒരു ഇത്തിരി കുറഞ്ഞത് നമ്മളിവിടെ കൊടുക്കുന്ന ആടിന്റെ മിൽക്ക് കറി. അത് കടയിൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ പുണ്ണാക്കാണ് വാങ്ങല്. ആടിന്റെ മിൽക്ക് ഇതുമായിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല, ഒരു കട്ടി വലിയ വ്യത്യാസമുള്ളൂ. പക്ഷെ ഇതത്ര കൊടുക്കണ നല്ലതല്ല. നന്നാക്കി കൊടുക്കുകയാണ്. മേ മറ്റേ മറ്റേ മേലൊക്കെ നന്നാക്കി കൊടുക്കുന്നുണ്ട്, നക്കി തുടച്ച് കൊടുക്കും. പിന്നെ ആ ബാക്കത്തെ ബ്ലാക്ക് മയിൽ ചോറ് തിന്നിട്ട്, ഇവിടുത്തെ ബ്ലാക്ക് മയിൽ ചോറ് തിന്നും. കണ്ടില്ലേ, പുല്ല് കൊടുത്താണ്. ഇതോ ഇതോ ഇന്നത്തെ വീഡിയോ തന്നെ ഞാൻ അപ്ഡേറ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് സാധാരണ ഫഹാമിന്റെ വണ്ടിയുണ്ട്. അവിടെ രണ്ടെണ്ണം കൊടുക്കുന്നുള്ളതുകൊണ്ട് വലിയ കൂട് ഒരു ആടിനെ നേർക്ക് പോറ്റല്ല, പക്ഷെ ഒരാട്ടും കുട്ടികളൊക്കെ ഇടാൻ പറ്റിയ വലിയ കൂടാണ്. ഒരു അൻപത് അറുപത് കാടൊക്കെ പോണ കൂടാണ്. ഞാൻ ഈ മുയലിനെ വെച്ച് കാടനാക്കാൻ വിചാരിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇവിടെ വീഡിയോ അതിന്റെ പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മുയൽ ഫാമിലിയിൽ അംഗമാവുക. റാബിറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ ഞാൻ സ്ഥിരമായിട്ട് ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ പ്രാവിനെ പറ്റി വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രാവിനെ കാണിച്ചു തരാം. ഇവിടെ ഒരാളിറങ്ങി പന്തിന്റെ ബാക്കിലിരുന്നുണ്ട്, മുകളിലാണ് ഒരാളിരിക്കുന്നത്. കുറച്ച് പ്രാക്കളല്ല, കുറേ തോനുണ്ട്. കുറച്ച് ടീം ഇവിടെ ഉള്ളൂ. അന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു. Thank you, thank you watching my video.